ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഉരുളൻകിഴങ്ങും വലിയ ഉള്ളിയും ഇട്ടിട്ട് നമുക്കൊരു അടിപൊളി ആയിട്ട് ഉണ്ടാക്കാം. അതിന് ഉരുളൻകിഴങ്ങ്, ഇഞ്ചി, പച്ചമുളക്, വലിയ ഉള്ളി, ചിക്കന്. എന്നിട്ട് ആദ്യമായിട്ട് നമ്മൾ എന്നിട്ട് ഉരുളൻകിഴങ്ങ് ഒരു പാത്രത്തിലേക്ക് ഇടുക. ഉരുളൻകിഴങ്ങ് ഒന്ന് വേവിച്ചിട്ടാണെങ്കിൽ എളുപ്പം ഇതായി കിട്ടും, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്നാലും നിങ്ങളുടെ ഇഷ്ടം പോലെ എങ്ങനെ അങ്ങനെ ചെയ്തോളൂ. എന്നിട്ടെല്ലാം ഉരുളൻകിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി നീളത്തിൽ അരിഞ്ഞിട്ടിട്ടു. അതിൽ എന്നിട്ട് വലിയ ഉള്ളി ഇട്ടു, പച്ച പച്ചമുളക് ഇട്ടു, എന്നിട്ട് ചിക്കൻ. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായി കഴിയാൻ. എന്നിട്ട് അതിലേക്ക് കടലമാവ്, അരിപ്പൊടി നുള്ള്, നിങ്ങൾക്ക് അത്യാവശ്യത്തിന് എങ്ങനെ വേണമെങ്കിൽ അങ്ങനെ കടലമാവ്, അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, അത്യാവശ്യത്തിനുള്ള ഉപ്പ്, ലേശം കുരുമുളക്, നുള്ളു കുരുമുളക് എരിവിനനുസരിച്ച് ഇട്ടാൽ ഇട്ടോളും. എന്നിട്ട് കുറച്ച് ചിക്കൻ മസാല. എന്നിട്ട് നമുക്ക് കൈ കൊണ്ട് നല്ലത് സമമാക്കിയെടുക്കുക. നല്ല മയം വരുന്നവരെ നല്ല കൈ കൊണ്ട് കുഴച്ചെടുക്കുക. അതിന് കുറച്ച് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് എന്നാൽ പിന്നെ എളുപ്പം കുഴക്കാൻ പറ്റും. നല്ല അടിപൊളിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. കുട്ടികൾക്കെന്നല്ല വലിയവർക്കും ഇഷ്ടപ്പെടും. നോമ്പിനൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. ഇന്നത്തെ സ്പെഷ്യലാണ് നോമ്പിന് ഉണ്ടാക്കിയത്. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെ നോമ്പൊക്കെ എങ്ങനെ പോയി? അവസാനത്തെ നോമ്പായില്ലേ? എല്ലാവർക്കും ഡ്രസ്സ് എടുത്താ? എനിക്കെടുത്തിട്ടില്ല കേട്ടില്ലേ, ഞാൻ ചോദിച്ചേ എല്ലാവർക്കും എടുത്തോ? ഇൻഷാ അള്ളാ എടുക്കണമെന്ന് കരുതുന്നുണ്ട്. ആ ഉപ്പുണ്ട്.
അതിനുശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചേക്കുക. അപ്പോഴത്തേന് കറണ്ട് പോയി. അപ്പം അങ്ങനെ ആയി. എന്നിട്ട് നമുക്കത് നമുക്കിനി അത് നമുക്ക് പൊരിക്കെടുക്കുക. അതിന് ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാക്കി എന്നിട്ട് ഏത് ഷേപ്പിലാണ് നമുക്ക് വേണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക. പരത്തിട്ടുണ്ടെങ്കിൽ പരത്തിട്ട് എങ്ങനെ നിങ്ങൾക്ക് കഴിയുന്നത് അങ്ങനെ അങ്ങനെ ഷേപ്പിൽ നമുക്ക് ചെയ്യാം. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കാൻ നല്ല അടിപൊളിയാണ്, സൂപ്പറായിട്ട് നമുക്ക് ഇഷ്ടപ്പെടും കുട്ടികൾക്കൊക്കെ. അതിൻ്റെ ഇടയിൽ കൂടെ കുട്ടികൾ വന്നിട്ട് ഞാൻ ചെയ്യാതെ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. ഓലങ്ങനെയാണ് വീഡിയോസ് എടുക്കും, രണ്ടാളും എടുത്തേക്ക്. നല്ലൊക്കെ നല്ല എണ്ണ ചൂടായാൽ ഇങ്ങനെ തിളച്ച് പൊന്തി വരും. നല്ല അടിപൊളിയാണ്. ഓനും കൈ നോക്കി എന്നാലും പത്ത് മിനിറ്റ് വെക്കുമ്പോൾ നല്ല കുറച്ച് വെള്ളമേറി അതിന് വേണമെങ്കിൽ കുറച്ചും പാടെ കിഴങ്ങോ ഉള്ളിയും പാടെ അതിൽ എരിഞ്ഞിട്ടാൽ മതി. എന്നാൽ പിന്നെ കുഴപ്പമുണ്ടാവില്ല. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ, നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെ? അങ്ങനെ അവിടെ കുറച്ച് ഭാഗമായപ്പോൾ ഒന്നുകൂടെ എങ്ങ് വെച്ചേക്ക്. അങ്ങനെ ഒരു പുറമായിട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഒരു പുറം മുരിഞ്ഞ് കഴിക്കണ്. അതിന് ശേഷം ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അവിടെ ഇരുന്ന് ക്ഷീണിച്ചിട്ട്. നല്ല അടുപ്പത്ത് ചട്ടിയുണ്ട്. എന്താ ഞങ്ങൾ അടുക്കളയാണ്, പാത്രം കഴുകാനുണ്ട് അവിടെ. ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എളുപ്പമാണ്. ഒരു കുറച്ച് പത്ത് അരമണിക്കൂറിനുള്ളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ എന്തൊക്കെ നിങ്ങളെ വീട്ടിലെല്ലാവർക്കും ഡ്രസ്സ് എടുത്താ? ഞങ്ങൾ ആരും എടുത്തിട്ടില്ല. ഇൻഷാ അള്ളാ എടുക്കണം എന്ന് കരുതുന്നുണ്ട്.
അങ്ങനെ ഒരു ഫസ്റ്റിലിട്ടത് നല്ല എടുക്കുകയാണ്. ഇനി നമുക്കിനി രണ്ടാമത് വയ്ക്കുന്ന ഇതാക്കില്ല. അങ്ങനെ അത് കഴിഞ്ഞ് നല്ല നല്ല മുരുന്നനായിക്ക് നല്ല അടിപൊളി കിടക്കണം. ചൂട് കൊടുക്കണേ. അത് തിന്നൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയാം. ഒക്കെ നല്ല അടിപൊളിയാണ്. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളിയാണ്. കാരണം മറക്കരുത്, വീഡിയോസ് ഫുള്ളായി കാണുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല ഉള്ളിലൊക്കെ നല്ല പതി പതനായിട്ടും നല്ല പുറത്ത് നല്ല മുരുന്നനായിട്ടും സൂപ്പറായിരിക്കും. അപ്പോൾ അതിൽ വെള്ളം വരുന്നുണ്ടായിരിക്കലും. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണുന്നവരെ വെല്ലക്കം ബൈ.